Hi friends, our Dhanya's world എന്ന യൂട്യൂബ് ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ചെറിയൊരു പാമ്പുകളെ കുറിച്ചിട്ടുള്ള ഇൻഫർമേഷൻ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. This is Dhanya Sony and welcome to our Dhanya's world. കുട്ടിക്കാലം മുതൽക്കേ നമ്മൾ കേട്ട് വന്നിരിക്കുന്ന ഒരു കാര്യമാണ് ഈ പാമ്പുകൾ രണ്ടും ഇതുപോലെ ചേർന്ന് കിടന്ന പാമ്പ് ഇണ ചേരുന്നത് എന്നാണ് കുട്ടിക്കാലം മുതൽ ഞാൻ കേട്ട് വളർന്നിട്ടുള്ള ഒരു കാര്യം. പൊതുവെ ഒട്ടുമിക്ക ആൾക്കാരും ഇത് തന്നെയായിരിക്കും കേട്ടിട്ടുണ്ടാവുക എന്നാണ് എൻ്റെ ഒരു അറിവ്. പാമ്പ് ഇണ ചേരുന്നതാണ്, നമ്മളിത് കാണാൻ പാടില്ല, നോക്കാൻ പാടില്ല എന്നൊക്കെയുള്ള ഒരു അറിവ് നമുക്ക് ആരൊക്കെയോ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് കേട്ട് വന്നിട്ടുള്ളൊരു കാര്യമാണത്. പക്ഷെ നമ്മൾ ഈ ഒരു പാമ്പ് നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് ഇങ്ങനെ വന്ന സമയത്ത് നമ്മൾ കഴിഞ്ഞ ദിവസം പാമ്പ് പിടിക്കുന്ന ആ ഒരു ടീമിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ആൾ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ കുറച്ചധികം കാര്യങ്ങൾ നമുക്ക് ഈ ഒരു പാമ്പുമായി ബന്ധപ്പെട്ട് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഫാമിലി മെമ്പേഴ്സുമായിട്ട് അതൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഈ ഒരു വീഡിയോസ് ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ പറയാം, നമ്മളിത് പാമ്പ് ഇണ ചേരുന്ന ഒരു കാര്യമല്ല. പാമ്പ് രണ്ടുപേരും കൂടി തമ്മിൽ ഫൈറ്റ് ചെയ്യുന്ന ഒരു രംഗമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിൽ ജയിക്കുന്ന ആളാണ് ഈ ഒരു ഏരിയയിൽ ഇനി താമസിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അവർ തമ്മിലുള്ള ഭയങ്കര ഫൈറ്റിംഗ് ആണ് നടക്കുന്നത്. ഇത് കുറച്ച് സമയമൊന്നുമല്ല ഈ ഒരു ഫൈറ്റിംഗ് ഉണ്ടായത്. ഇത് നമ്മൾ കാണുന്നത് ഒരു മൂന്ന് മണി നേരത്തോട്ട് കണ്ടു. വൈകുന്നേരം എട്ട് മണി വരെ ഓരോ വീടുകളിൽ മാറി മാറി ഇവർ സ്ഥലം മാറി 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 ഇങ്ങനെ പോയി പോയി ഒരുപാട് സ്ഥലങ്ങളിലോട്ട് ഇവർ പോയിക്കൊണ്ടിരുന്നു. രാത്രി എട്ട് മണിയായപ്പോൾ മറ്റൊരു വീട്ടിൽ നിന്ന് ഈ പാമ്പിനെ പിടിച്ച് കൊണ്ടുപോവുകയാണ് ചെയ്തത്. പാമ്പ് ചേരയായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ചേര പാമ്പുള്ളിടത്തുനിന്ന് ഈ പാമ്പിനെ തല്ലി കൊല്ലാനോ അല്ലെങ്കിൽ ഇതിനെ പിടിച്ച് കൊണ്ടുപോയി കളയാതിരിക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. അപ്പോൾ ഈ ഒരു പാമ്പുണ്ടെങ്കിൽ അധികം വിഷമുള്ള മറ്റു പാമ്പുകളൊന്നും തന്നെ നമ്മുടെ പരിസരത്ത് ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ മാക്സിമം അതിനെ വെറുതെ വിട്ടുകളയുക തന്നെയായിരിക്കും നല്ലതെന്ന് പറഞ്ഞത്. പിന്നെ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ പാമ്പിനെ കൊല്ലാനുള്ള അനുമതിയൊന്നുമില്ല. പാമ്പിനെ കൊന്നതിൻ്റെ ഫോട്ടോസ്, അതുപോലെ പാമ്പിനെ കത്തിച്ച് കളയുന്നതിൻ്റെ ഫോട്ടോസൊക്കെ എടുത്ത് സ്റ്റാറ്റസ് ഇടുക, ഷെയർ ചെയ്യുക, അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ കുറ്റകൃത്യമാണ്. പാമ്പിനെ കൊല്ലാനോ കത്തിക്കാനോ ഒന്നും തന്നെ പാടില്ല. പിടിച്ചു കൊണ്ടുപോയി മറ്റൊരു സ്ഥലത്ത് കളയാനുള്ള ഒരു അനുമതി മാത്രമേ നമുക്കിപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഉള്ളൂ. പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ ചെയ്യുന്ന മറ്റൊരു കാര്യമാണ് നമ്മൾ മണ്ണെണ്ണ, അതുപോലെ ഡീസൽ, പാൽക്കായം, വെളുത്തുള്ളി ഇതൊക്കെ ചതച്ചിടുന്ന ഒരു പരി പ്രവണത കുട്ടിക്കാലം മുതലേ തന്നെ നമ്മളിത് കേട്ടിട്ടുമുണ്ട്, ചെയ്തിട്ടുള്ള കാര്യങ്ങളുമാണ്. പക്ഷെ ഇപ്പം നമുക്ക് വന്ന ആൾ ഇൻഫർമേഷൻ തന്നത് ഇതൊന്നും ചെയ്തിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല. ഈ മണ്ണെണ്ണയും ഡീസലൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ദേഹത്ത് ആസിഡ് വീഴുന്ന പോലുള്ളൊരവസ്ഥയാണ് പാമ്പിനും ഉള്ളത്. അവരുടെ മേത്ത് ആസിഡ് വീണാൽ പൊള്ളുന്നൊരവസ്ഥയും ആ ഒരു വെപ്രാളപ്പെടലൊക്കെ ആയിരിക്കും ആ ഒരു നേരത്തെ അവർ കാണിക്കുന്നത്. അല്ലാണ്ട് പാമ്പ് വരാതിരിക്കാനുള്ള ഒരു ഓപ്ഷനോ മറ്റു കാര്യങ്ങളൊന്നും തന്നെ ഈ വക കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ട് പ്രത്യേകിച്ച് കിട്ടത്തില്ല. എല്ലാവരും ഫോണിൽ തന്നെ പാമ്പ് പിടിക്കുന്ന ആൾക്കാരുടെ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ആ ഒരു ആൾക്കാരുടെ ഫോൺ നമ്പർ ഉണ്ടെങ്കിൽ ഒരു നമ്പർ സേവ് ചെയ്ത് വയ്ക്കുക. ഏത് രാത്രിയാണെങ്കിലും ഏത് സമയത്താണെങ്കിലും അവർ വന്ന് നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ അവർ വന്ന് പാമ്പിനെ പിടിച്ച് കൊണ്ടുപോകുന്നതായിരിക്കും. അവർ വരുന്നതും പോണതും അവർ ഏത് വീട്ടിൽ നിന്നാണ്, ഏത് പാമ്പിനെയാണ്, ഏത് സമയത്താണ് പിടിച്ചത് എന്നൊക്കെ തന്നെ കറക്റ്റായിട്ട് ഗവൺമെൻറ്റിൻ്റെ ഒരു സൈറ്റിൽ അവർ അപ്ലോഡ് ചെയ്യുന്നത് ആയിരിക്കും. അത് ഭയങ്കര സേഫ്റ്റി ആയിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് അവരത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അവർ വരുന്നതും പോകുന്നതും ഒരു സർവീസായിട്ടാണ് അവർ ചെയ്യുന്നത്, ഒരു ഫ്രീ സർവീസായിട്ടാണ് അവർ ചെയ്യുന്നത്. അവർ വന്നു പോണ ഒരു പെട്രോൾ കാശ് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ അത് അവർക്കൊരു ചെറിയൊരു സന്തോഷമായിരിക്കും. അവരുടെ പോക്കറ്റിൽ നിന്ന് കാശെടുത്ത് വന്നു പോകേണ്ട ഒരു അവസ്ഥ അവർക്ക് വരില്ലല്ലോ. പിന്നെ ഇതുപോലത്തെ വിഷമില്ലാത്ത പാമ്പുകളാണെങ്കിൽ അവർ വരില്ല എന്നാണ് പറഞ്ഞത്. നല്ല പാമ്പുകളാണ്, നല്ല വിഷമുള്ള നല്ല പാമ്പുകളൊക്കെ ആണെങ്കിലാണ് അവർ വന്ന് പിടിച്ച് കൊണ്ടുപോകുള്ളൂ. പാമ്പ് ഇണ ചേർന്ന് പ്രസവിച്ച് കഴിയുമ്പോൾ ഒരുപാട് കുഞ്ഞുങ്ങളെ പ്രസവിക്കും. പക്ഷേ അതിൽ രണ്ടോ മൂന്നോ കുട്ടിയൊക്കെയാണ് അത്യാ ഇതുപോലെ വളർന്ന് വലുതാകത്തുള്ളൂ. ബാക്കിയുള്ള കുട്ടികൾ തന്നെ കുട്ടികളായിരിക്കുമ്പോൾ തന്നെ ചത്തുപോകുമെന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ഇവറ്റങ്ങൾ ഉണ്ടെങ്കിൽ നമ്മുടെ പരിസരത്തുള്ള എലികൾ, തവളകൾ എന്നിവയൊക്കെ പിടിച്ച് കഴിച്ച് നമ്മുടെ പ്രകൃതിയുടെ ഒരു സന്തുലിതാവസ്ഥ നിലനിർത്താൻ ഇതുപോലെ വിഷമില്ലാത്ത പാമ്പുകൾ ഭൂമിയിൽ നിലനിർത്തുന്നത് തന്നെയാണ് നല്ലത് എന്നാണ് പറഞ്ഞത്. വിഷമുണ്ടെങ്കിലും ഇല്ലെങ്കിലും പാമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും പേടിയായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എന്തായാലും നമ്മുടെ ഗൂഗിളിൻ്റെ പ്ലേ സ്റ്റോറിൽ സർപ്പ എന്ന് പറയുന്ന ഒരു സൈറ്റ് ഉണ്ട്. അത് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള പാമ്പ് പിടുത്തക്കാരുടെ നമ്പറൊക്കെ അതിൽ കിട്ടുന്നതായിരിക്കും. അതൊന്ന് സേവ് ആക്കി വെക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ പാമ്പിനെ കൊല്ലുന്നതും കത്തിക്കുന്നതൊക്കെ ശിക്ഷാർഹമായിട്ടുള്ള കാര്യമാണെന്ന് എനിക്കൊക്കെ ഇപ്പോൾ കിട്ടിയൊരു പുതിയ പുതിയ അറിവാണ്. അപ്പോൾ മാക്സിമം എല്ലാവർക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ കൊല്ലുന്നതും അതുപോലെ കത്തിക്കുന്നതും ഒക്കെയുള്ള ചെയ്യുന്നതും അത് ഫോട്ടോസ് എടുത്ത് സ്റ്റാറ്റസ് ഇടുന്നതൊക്കെ നമുക്കെതിരെ നിയമ നടപടികൾ വരുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ കേസും കൂട്ടങ്ങളൊക്കെ നമ്മൾ അനുഭവിക്കേണ്ടി വരും. പാമ്പ് ഇണചേരുന്നത് കാണാൻ പാടില്ല എന്ന് പറഞ്ഞത് കൊണ്ട് ഞാൻ ചെറിയൊരു ക്ലിപ്പ് എടുത്താണ്. പിന്നെ പാമ്പ് പിടിക്കുന്ന ആ ചേട്ടൻ വന്നപ്പോൾ പറഞ്ഞപ്പോഴാണ് അത് കുഴപ്പമില്ല ഷെയർ ചെയ്യാമെന്ന് കരുതിയിട്ട് വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പാമ്പ് ഫൈറ്റിംഗ് ആണ് നടക്കുന്നത്. അപ്പോൾ ഇതിൽ ഒരു പാമ്പാണ് ഈ ഏരിയയിലുള്ളത്. അവർക്ക് ഈ അതിർത്തി തിരിച്ചിട്ടുണ്ട് ഈ പാമ്പുകൾക്കൊക്കെ. അപ്പോൾ ഇവരുടെ അതിർത്തിയിലേക്ക് മറ്റേ പാമ്പ് കടന്നു വന്നപ്പോൾ ഇവർ തമ്മിലുള്ള ഒരു ഫൈറ്റിംഗ് ആണ് ഈ നടക്കുന്നത്. ഇതിൽ തല കുമ്പിട്ടിട്ട് തല പൊന്തി നിൽക്കുന്ന പാമ്പ് ജയിക്കും, തല കുമ്പിട്ട് നിൽക്കുന്ന പാമ്പ് തോൽക്കും. അപ്പോൾ അതിനുള്ള കടുത്ത ഫൈറ്റിംഗാണ് അവർ തമ്മിൽ നടന്നുകൊണ്ടിരുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേ വീഡിയോ കൊണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you.